എടാ, എടപ്പള്ളിയിൽ മറ്റേ പുതിയ ഹോട്ടൽ വന്നിട്ടില്ലേ, തിരുനാൾ ഹുങ്കറി?
ഏത്? ആ.
അത് എല്ലാരും പറയണത് കൊള്ളാട്ടാന്നാണല്ലോ.
കൊള്ളാട്ടെന്നല്ല, അവിടെ ഭയങ്കര കൊള്ളയാണെന്നാ പറയണത്.
അതെ, അവിടെ സ്ട്രോയ്ക്കൊക്കെ ഒരു രൂപ വെള്ളം പറയണത്.
ഒരു രൂപ? അപ്പൊ ജ്യൂസിനാ?
ജ്യൂസിന് ഭയങ്കര വിലയാണ്, അത് കുടിക്കായിരുന്നാ പോരെ.
നിന്നെ പോലെ മണ്ടന്മാരാണ് ഇവരൊക്കെ വളർത്തണത്. റായി ഗോവിന്ദച്ചാമി ജയിലായിട്ട് നേരെ ഈ ഹോട്ടലിലേക്കാണ് ഏറിച്ചെന്നു പറഞ്ഞ. അവിടുത്തെ വില വരെ പട്ടി കണ്ടിട്ട് ഇതിനും ഭേദം ജയിലാണെന്ന് പറഞ്ഞ് പിടികൊടുത്താണെന്ന് പറയണ.
നമ്മിന്ന് നേരത്തെ ആരും വന്നിട്ടില്ല.
നേരത്തെ എവിടെ? സമയം നോക്കട്ടെ, പത്ത് മണി. ഒരു ചായ കുടിക്കാൻ പോയിട്ടുണ്ടാവും.
ഞാനും വിചാരിച്ചത് അങ്ങനെ സംഭവിച്ചെന്ന്. എടാ പിന്നെ ആ ശ്രീതേന്റെ വീഡിയോ ഇല്ലേ, അവന്മാർ റീച്ച് ആവണ്ടാ.
ആ ഉവ്വ. ആ
ആ, അവന്മാർ നമ്മുടെ നാട്ടിലെ കഥകളൊക്കെ അല്ലേ ചെയ്യുന്നത്. ഇനി നമ്മുടെ കഥയൊക്കെ ചെയ്യുന്ന ആര് കണ്ട്?
ആ
സമയമുള്ളല്ലോ, വൈകുന്നേരം ആയില്ലേ. ഈ സൂചിയുടെ ഒക്കെ സ്പീഡ് കൂട്ടണം. ഓടങ്ങട്.
എടാ, എന്റെ മറ്റേ കഥയൊക്കെ എടുത്ത് വീഡിയോ ആക്കോ?
ഏ, അതൊന്നും പറയാൻ പറ്റൂല.
ഷോ, അതൊക്കെ വീഡിയോ ഒക്കെ അല്ലേ? വീട്ടിലിരിക്കണ മറന്നു എടുത്ത് തന്നെ കിണറ്റിലിടും.
നീ ഒരു കാര്യം ചെയ്യ്, നീ പുള്ളിയോട് പോയി പറ, ജീവിത പ്രശ്നമാണ്, അലമ്പാണിക്കല്ലേ, വീഡിയോ ഒന്നും ചെയ്യില്ലെന്ന് പറ.
എന്ത്? പോയി പറഞ്ഞു നോക്കാല്ലേ?
പോയി പറടാ.
എന്നാലേ ഞാൻ ലീവാന്ന് പറഞ്ഞത് മേസ്തിരി.
ആ, ഇപ്പൊ പോയടാ നീ.
ആ, ഇപ്പൊ തന്നെ പോയി പറയാന്ന്.
ഞാൻ നിന്റെ ഹെൽപ്പറല്ലേ? നീ ഇല്ലേ പിന്നെ ഞാനാരാ ഹെൽപ്പ് ചെയ്യാൻ? ഞാനും പോയാണ്.
ഏ, ഇയാളെന്താണ് കയറി വിരിക്കണം?
അവിടെ നിന്ന് രണ്ട് കറക്കം കറങ്ങി ഇങ്ങനെ വന്ന് നേരെ വന്നിട്ട് ആ വൈഡിലോട്ട് ഷോട്ട്.
ശ്രീത്തേട്ടേ,
ഏ,
ഇയാളെ ഏത് മൂടാണെന്നാവോ? കഞ്ചാവ് മൂടാണെന്നോ?
ഇതേത് മാറണം?
അമ്മ വീഡിയോ വല്ല മൂടാണല്ലോ. ഏ, അയ്യോ, കഴിഞ്ഞ വീഡിയോ അങ്ങനെ അടിപൊളിയായിരുന്നിട്ടാ. നമ്മ ആ സന്തോഷത്തിന്റെ കഥയായിരുന്നില്ലേ? ചിരി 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 ചത്ത് ഞാൻ.
നീ വന്ന കാര്യം പറടാ.
അല്ല ശ്രീത്തേട്ട, എന്റെ മറ്റേ പഴയ കഥയൊക്കെ ഇതൊക്കെ വീഡിയോ ആക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാൻ വന്നാണ്.
നിന്റെ ഏത് കഥ? ഞാൻ ഈ പരദൂഷണ കഥയൊന്നും വീഡിയോ ആക്കാറില്ല. താൻ പോവാൻ നോക്കിയേ. അല്ല, ശരിക്കും എന്താണ് സംഭവിച്ചത്?
ചേട്ടനറിയാലോ, ഞാനും ആ ശ്രീഷ്മ തമ്മിൽ ലൈനായിരുന്നെന്ന്. അവളെന്നൊരുത്തം വീട്ടിലോട്ട് വിളിച്ച്.
ആരി? ശ്രീഷ്മി?
ശ്രീഷ്മല്ലെന്ന്, ആ രാഘവൻ ചേട്ടൻ്റെ ഭാര്യയില്ലേ സുമതി, ആ വളവിലുള്ളത്.
പിന്നാരാണ്? അതാണ് സുമതി വളവ്.
അത് വിളിച്ചിട്ട് അത് അടിപൊളിയായിരുന്നു.
നാരാണ്. അതൊക്കെ പോട്ടെ, സുമതിനെ വളക്കാൻ പോയിട്ട് എന്താ കാര്യം?
എന്താണ് കേട്ടോ, വളക്കാനൊന്നുമില്ല. ഞാനവിടെ കറണ്ട് പോയപ്പോ ഫീസ് കിട്ടാൻ പോയാണ്. അവിടെ ചെന്നപ്പോ അച്ഛൻ നിൽക്കണ്.
നിന്റെ അച്ഛൻ നിക്കും, നിന്നില്ലെങ്കിൽ അതിശയുള്ളൂ.
എൻ്റെ അച്ഛനല്ലെന്ന്, എൻ്റെ ലൈനില്ലേ ശ്രീഷ്മ, അവളുടെ അച്ഛൻ.
പിന്നെ ആ ആ തെണ്ടി എന്തിനാണ് അവിടെ ചെന്ന് നിന്നത്?
എനിക്കറിയാൻ പാടില്ല, ചിലപ്പോ ഗൂഗിൾ മാപ്പ് നോക്കി വഴിയേറ്റൊന്നായിരിക്കും.
അയാൾ ഈ നാട്ടുകാരൻ തന്നെയല്ലേ? പിന്നെങ്ങനെയാണ് വഴി തെറ്റണത്? അത് ഈ പട്ടാപ്പകൽ തന്നെ.
പട്ടാപ്പകലല്ല, രാത്രി പന്ത്രണ്ട് മണിക്കാണ് സംഭവം.
എന്നിട്ടാണ് ചില സദാചാരത്തിൻ്റെകൾ അവിടെ നിന്ന് ഞങ്ങൾ വേറെന്തോ ആവശ്യത്തിനാ വന്നെന്ന് പറഞ്ഞിട്ടില്ലേ എന്നെ ആ പാവ അച്ഛനെയും ആ മുരിക്കുമ്പോ കെട്ടിയിട്ടത്. അതിനാണ് ഈ നാട്ടുകാർ തെണ്ടികൾ കുറെ കഥ കടിച്ചിറക്കിയത്.
നിന്നെ ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കണ്ടെങ്കിൽ പോയിക്കൊള്ളോടുന്നു.
ഞാൻ പോയാണ്. ഓ അമ്മേ.
അവിഹിത കഥയും വെച്ചോണ്ട് വന്നക്കോണൻ ആയിരിക്കാനായിട്ട് പോടാ. ഞാനിമാതിരി കഥ നിൽക്കാറില്ല.
ശരിയാണ് ഏട്ടാ, ഇതൊന്നും ചേട്ടനെടുക്കാൻ പറ്റിയ കഥയൊന്നുമല്ല, ഇതൊരു അവിധ കഥയാണ്. ഞാനില്ലേ പാവമൊന്നുമല്ല, മഹാചേട്ടയാണ്.
ഇറങ്ങിപ്പോടാ അവിടുന്ന്. കണ്ടു ഇവിടെ.
വെറുതെ പേടിച്ച് ഇവര് വീഡിയോ ചെയ്യൂല. ഓ എൻ്റെ പൊന്ന്. അയ്യോ താക്കോലി, ഓ അവിടെ ഉണ്ടെന്നോ.
ഹലോ, ആ എടാ നമ്മുടെ നന്മ ചാനലില്ലേ, അതിലിടാൻ പറ്റിയൊരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്.
ന്യൂസ് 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 ഏ
ആ ഒരുത്തൻ വീട്ടിൽ കൂടെ തന്നാണ്. പേരുന്ന അറിയാമോ? കെട്ടിയിട്ട മുള്ളുമുരുക്കും കെട്ടാത്ത ഫ്യൂസും. എങ്ങനെയുണ്ട്?
ദൈവമേ, നാട് വിടേണ്ടി വരുമോ?